വും പൂർണവുമായ ദൈവസ്നേഹമുള്ളവൻ യാതൊന്നിലും താല്പര്യം കാണിക്കുന്നില്ല പ്രത്യത എല്ലാറ്റിലും ദൈവമഹത്വം മാത്രം ഉന്നമിക്കുന്നു സഹനം വന്നു പ്രതിസന്ധി വന്നു ദൈവം തന്നു ഈ സഹനങ്ങൾ ഈ പ്രതിസന്ധികൾ എന്ന മനോഭാവത്തോടു കൂടെ രക്ഷാകരമാക്കി മാറ്റുവാൻ ദൈവവിശ്വാസി ഉന്നമിക്കുന്നു നമുക്കും പ്രാർത്ഥിക്കാം നമ്മുടെ സഹനങ്ങളെയും പ്രതിസന്ധികളെയും ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് രക്ഷാകരമാക്കി മാറ്റുവാനുള്ള കൃപ ലഭിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് മുട്ടിന്മേലായിരുന്നു കൊണ്ട് കരുണയുടെ ജപമാല നമുക്ക് ആരംഭിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരെയണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങളുടെ വിശുദ്ധ പിതാവേ ഞങ്ങൾ നിങ്ങളെ ശവിസ്തന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനതകളിൽ പ്രതിдержи തിരുമേനിനെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്തുതി കർത്താവവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തൃപ്തിയാകണമേ אביകളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനെ രക്ഷിക്കണമേ ആമേൻ വിശ്വാസപ്രമാണം സർവശക്തനായ ദൈവ ആകാശത്തിന്റെയും ഭൂമിയുടെയും സിഷ്ടാവുമായി ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ ഈശോ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി കാലത്ത് വീടുകളിൽ സഹിച്ച് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ സർവത്തിലേക്ക് എഴുന്ന സർവശിയിലിതാവായി

അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു നമ്മുടെ സഹനങ്ങൾ നമ്മുടെ മാത്രം സഹനങ്ങളല്ല അവനു വേണ്ടി സഹിക്കാനുള്ള സഹനങ്ങളാണ് വേദികളാണ് ഓരോ പ്രതിസന്ധിയും ക്രിസ്തുവിന്റെ കുരിശിനോളം നമ്മുടെ നമ്മുടെ സഹനങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഇരു കരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകമുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഇതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ഈശോയുടെ െ കുറിച്ച് അതിദാരുതാവേ ഞങ്ങളുടെ മേലം ലോകമുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ വലതു കരമുയർത്തി പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും മേല മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും കരുണയായിരിക്കണം ലേഖനം അഞ്ചാം അഞ്ചാമധ്യായും നാലാം തിരുവചനം എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശിയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും ദൈവിക പദ്ധതികൾ മനസ്സിലാക്കാനുള്ള കൃപ ഈ സഹന നിമിഷങ്ങളിലൂടെ ലഭിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തിന് നാളെ കുറിച്ചുള്ള നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം വെളിപ്പെടുത്തുവാൻ ആ വെളിപ്പെടുത്തൽ നമുക്ക് മനസ്സിലാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിലെ രണ്ടാം നിയോഗം നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസ്വദനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിസിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഇരു കരങ്ങൾ തുറന്നു പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും കരുണയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം ഒഴിവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലം ഞങ്ങളുടെ ഞങ്ങളുടെ മേലം ലോകം മുഴുവിന്റെ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലം കരുണയായിരിക്കണമേ കരുണയ്ക്കായി പ്രാർത്ഥിക്കുന്നു ലേഖനം ഒന്നാം അധ്യായം നാലാം തിരുവചനം തന്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോക സ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടെ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു ഈ തെരഞ്ഞെടുപ്പ് വലിയൊരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ജീവിതത്തിലെ ഏത് ഘട്ടങ്ങളിലും ആ ലക്ഷ്യം മാറുന്നില്ല എന്നത് കർത്താവിൻ്റെ സ്നേഹം നമ്മളെ പ്രചോദിപ്പിക്കുന്ന കാര്യമാണ് വലിയ സ്നേഹത്തോടുകൂടി കർത്താവ് നമ്മളെക്കുറിച്ചുള്ള കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയെങ്കിൽ ഈ ജീവിതത്തിലും കർത്താവിനോട് നന്നായി പ്രത്യുതിരിക്കാനുള്ള കൃപ ആഗ്രഹിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരുണയുടെ ജപമാലയിലെ മൂന്നാം നിയോഗം നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുദനം ഞങ്ങളുടെ കർത്താവുമായ ഈശോമിസിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും മേലും മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും ഞങ്ങളുടെ ലോകമഴുവിന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയ േ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ

ഞങ്ങളുടെ മേലും ലോകം മുഴലിൻ്റെയും മേലും കരുണയായിരിക്കണമേ ദേശീയ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം നീ എന്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു നീതി കടലകൾ പോലെ ഉയരുമായിരുന്നു സഹനത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് വലിയ അനുസരണത്തിനുള്ള കൃപാവരമാണ് ഓരോ സഹന അനുഭവങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ദൈവത്തോട് അനുസരിക്കാനുള്ള നമ്മുടെ മനോഭാവം വെളിപ്പെടുത്തുന്നു അനുസരിക്കാൻ മറന്നുപോയെങ്കിൽ അനുസരിക്കാൻ മടിച്ചുപോയെങ്കിൽ ഈ സമയങ്ങളിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് ദൈവികമായ അനുസരണത്തിന്റെ കൃപ നമുക്ക് ലഭിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലരസ്വദനം ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിസിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചപ്പിക്കുന്നു ഇരുകരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഈശോയുടെ ലോകം മുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവേ രുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് പിതാവേ രുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് പിതാവേ

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും മേലം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും മേലം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും മേലം മുഴുവന്റെ മേലും ായി പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നുനിയേണമേ ലൂക്കായുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു എല്ലാ ദാമ്പത്യങ്ങളുടെയും സ്വപ്നമാണ് നല്ല മക്കൾ മക്കളില്ലാത്ത എല്ലാ ദമ്പതിമാരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം അവരുടെ കണ്ണീരുകൾ കർത്താവിൻ്റെ കരുണയ്ക്ക് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിലെ അഞ്ചാം നിയോഗം മുട്ടിന്മേലായിരുന്നു കൊണ്ട് കൂടെ അനേകം ദാമ്പത്യങ്ങൾക്ക് സമ്മാനമായ മക്കളെ ലഭിക്കുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുദനം ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിസിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു കരങ്ങൾ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമൊഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണം േ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകമെടുവിന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം വഴുവിന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം വഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവിന്റെ മേലും കരുണയായ